അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു കമന്റ് വന്നിരുന്നു, പാത്തുട്ടിക്ക് ADHD ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഒരു അമ്മയാണ് കേട്ടോ എഴുതിയത്. അപ്പൊ പാത്തുട്ടിയുടെ ഭാഷയും ഫേഷ്യൽ എക്സ്പ്രഷനും ഒക്കെ കണ്ടിട്ട് ആൾക്ക് അങ്ങനെ തോന്നിയത്, അതൊരു കൺസേൺ ആയിട്ട് പറഞ്ഞതാണ്. പാത്തു ഇങ്ങോട്ട് നോക്കിയേ. അപ്പോ ADHD എന്ന് പറഞ്ഞാൽ attention deficit hyper active disorder, അതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി അതല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയണം. അപ്പോ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ആ ലേഡിയോടും പറഞ്ഞത് അതാ, ഇപ്പൊ എനിക്ക് അങ്ങനെയായിട്ടൊന്നും തോന്നിയിട്ടില്ല പാത്തുട്ടി എനിക്ക് അങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ ഇനിയിപ്പോ ഉണ്ടെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്റെ മോൾക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് ഞാൻ അവളെ ട്രെയിൻ ചെയ്യും, വളർത്തും. പാത്തുട്ടിയുടെ സ്പീച്ച് ഡിലേ ആയിരുന്നു. അപ്പൊ പാത്തുവിന് ഓട്ടിസം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പാത്തു ഭയങ്കര ആക്റ്റീവാണ്. അവള് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ല. ഇതിപ്പോ ഉറക്കപ്പിച്ചയിലിരിക്കുന്നതാണ്, അതാണ് ഇങ്ങനെ. അവള് ഇങ്ങനെ കലകലാന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഞങ്ങൾക്കത് എന്താ പറയാ, അത് അബ്നോർമലായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും തോന്നിയില്ല. അപ്പൊ നിങ്ങൾക്ക് കൺസേൺ ആയിട്ട് എന്തുകൊണ്ട് തോന്നിയെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാനൊരു കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പാത്തുവിനെ ഡോക്ടറെ കാണിക്കാറില്ല. ആദ്യം എനിക്ക് പേടിയായിരുന്നു ഈ പാത്തു തടി വെക്കാത്തത്. എല്ലാവരും ഇങ്ങനെ കമന്റിൽ പറയുമ്പോഴേ, നമ്മളൊന്നും ഇല്ലെങ്കിലും പബ്ലിക്കില് പാത്തുവിന്റെ വീഡിയോസും എല്ലാം ഇടുമ്പോ കമന്റ്സ് വരും. അപ്പൊ നമുക്ക് ടെൻഷൻ അടിക്കാവുന്ന വകുപ്പും അവിടുന്ന് കിട്ടും. അപ്പൊ എനിക്ക് പേടിയാ. അപ്പൊ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നപ്പോ അവർ പറയും, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിലൊന്നും വരേണ്ട കാര്യമില്ല, കൊച്ചിന്റെ ജനറ്റിക്സ് അങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു വിടും. അതെ, പിന്നെ ഞാൻ അങ്ങനെയാണ് വലിയ എല്ലാ കാര്യത്തിനും ഡോക്ടറെ കാണിക്കാറില്ല. അപ്പൊ ഇനി എന്ത് വന്നാലും ഭാവിയിൽ ഞങ്ങൾ അതിനനുസരിച്ച് ADHD എന്ത് ഓട്ടിസം ആണോ എന്താണെങ്കിലും അതിനനുസരിച്ച് ഞങ്ങൾ അവളെ ട്രെയിൻ ചെയ്യും. അതാണ് വേണ്ടത്. എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മുടെ പിള്ളേരുടെ വേറെ കുട്ടിയെ വെച്ച് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ കൊച്ചുങ്ങൾ ഹൈപ്പർ ആക്റ്റീവ് ആണെങ്കിൽ ഓക്കെ, അവൾക്ക് അതിനനുസരിച്ചുള്ള ആക്ടിവിറ്റീസ് കൊടുക്കുക. പിള്ളേർക്ക് ഇപ്പൊ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇപ്പൊ പണ്ടത്തെ മാതിരിയല്ല. അപ്പൊ അതൊക്കെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക നമ്മൾ അവരുടെ ആ കഴിവിന് അവരാ നമുക്കറിയാം, അമ്മമാർക്കറിയാലോ പിള്ളേർക്ക് എത്ര ഗ്രാസ്പിംഗ് കപ്പാസിറ്റി, എത്രത്തോളം എന്തൊക്കെ സ്കില്ല് അവർക്കുണ്ടെന്ന്. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അവരെ കഴിവിനെ വളർത്താം. എന്ത് വേണമെങ്കിലും വരാം എന്ന് വെച്ചിട്ട് ഡിപ്രസ്ഡ് ആയി ഇരിക്കരുത്. ഞാൻ പലരും പല കുഞ്ഞു പിള്ളേരുടെ വീഡിയോസിലും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആ കൊച്ചിന്റെ മുഖം കണ്ടിട്ട് ഓട്ടിസം ഉണ്ടെന്ന് തോന്നി ചിലപ്പോൾ കൺസേൺ ആയിരിക്കാം നിങ്ങളുടെ. അപ്പൊ അത് കണ്ടിട്ട് വിഷമിക്കുന്ന അച്ഛനമ്മമാര് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് വെച്ചിട്ട് നമ്മൾ കിടന്ന് തലയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറില്ല. അതൊരു ഫാക്റ്റാണ്. അത് നമ്മൾ കരഞ്ഞോണ്ടോ വിഷമിച്ചോണ്ടോ ദൈവത്തിനെ വിളിച്ചോണ്ടോ അത് മാറത്തില്ല. സോ അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യാം. എനിക്ക് ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ വയ്യാട്ടാ. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ആയിട്ട് ഇടുന്നത്. കുറെ സംസാരിച്ച് കഴിയുമ്പോഴേ വീസിങ് വരുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങിയിട്ട് ഞാൻ വീണ്ടും long videos, cooking videos, travel videos ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ടിപ്സ് ആയിട്ട് വരാം. ബൈ.